നഗരത്തിലെ തിരക്കിൽ പോലീസ് വാഹനത്തിനരികിലൂടെ ഓടുന്ന തെരുവ് നായ വാഹനം സാവധാനത്തിലാകുമ്പോൾ വാതിലിൽ കൂടി അകത്തേക്ക് ചാടിക്കയറുന്നു. വീണ്ടും സഞ്ചാരം. ഒറ്റനോട്ടത്തിൽ ആർക്കും പെട്ടെന്ന് കാര്യം മനസ്സിലാകില്ല. പദവിയും സംരക്ഷണവും ഒന്നുമില്ലാതെ പോലീസിനൊപ്പം പതിവായി പട്രോളിങ്ങിന് പോകുന്ന തെരുവ് നായാണിത്. സംഭവം മുംബൈയിലാണ്. മറൈൻ ഡ്രൈവ് ഭാഗത്ത് വെച്ചാണ് യാത്രക്കാരൻ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. തുടർന്ന് പോലീസ് വാഹനത്തിന് പിന്നാലെ പോയി. ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് കാര്യം ചോദിച്ചപ്പോഴാണ് നായുടെ കഥ പറഞ്ഞത്. പട്രോളിങ്ങിനെത്തുമ്പോൾ പതിവായി ഒപ്പം സഞ്ചരിക്കുന്ന നായ പിന്നീട് പോലീസുകാരുമായി പരിചയത്തിലായി. തുടർന്നാണ് പതിവായി വാഹനം കാണുമ്പോൾ കൂടെ ഓടി ഉള്ളിൽ ചാടിക്കയറുന്നത്. മറൈൻ ഡ്രൈവിലെത്തി പോലീസ് പാർട്ടിയുടെ പട്രോളിങ്ങിൽ ഈ നായും കൂടുന്നു.
कुत्रा ट्रेंड आहे का? कुत्रा ट्रेंड आहे.
हा हा आपलाच आहे ना.
हो, मगाशी गाडीमधून ते तिथून कंटिन्यू येत होता.
गाडीत ना आला तो. कोणी हॉकर्स वगैरे कपडे काढून कोणी खाली उतरलं, लगेच पकडणार.
एवढा ट्रेंड केला त्याला.
ഇത് ഒരു പതിവ് പരിപാടിയാണ്. പട്രോളിംഗ് കഴിഞ്ഞ് പോലീസുകാർ തിരികെ പോകുമ്പോൾ നായ സ്ഥിരം സ്ഥലത്ത് തിരികെ ഇറങ്ങുകയും ചെയ്യും. വർഷങ്ങളായുള്ള പരിചയത്തിലൂടെ പോലീസുകാരും നായും തമ്മിൽ പ്രത്യേകമായ ഒരു മാനസിക ഐക്യം തന്നെ രൂപപ്പെടുത്തിയിരിക്കുകയാണ്. News desk, Malayalam television.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, ജി എസ് ടി ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്, വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തിൻ്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി നൽകിയെന്ന് ഉറപ്പുവരുത്തുക. Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.